House of Fashion Kuthirathadam എല്ലാവർക്കും നല്ലൊരു പുതുവർഷം ആശംസിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനിച്ചു. ഇതാ ഇന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് നമ്മൾ പുതുവർഷത്തിലേക്ക് നീങ്ങുകയാണ്. അപ്പോൾ എല്ലാവർക്കും ശാന്തിയുടെയും സമാധാനവും സന്തോഷവും സമ്പൽ സമൃദ്ധിയും നിറഞ്ഞൊരു പുതുവർഷം എല്ലാവർക്കും നമ്മുടെ ഹൗസ് ഓഫ് ഫാഷൻ ഫാമിലിക്ക് നേർന്നുകൊണ്ട് നമ്മൾ ഇന്ന് കാണിക്കുന്നത് ഇപ്പോഴത്തെ കാലാവസ്ഥയ്ക്ക് ഏറ്റവും അനുയോജ്യമായ റയോൺ മെറ്റീരിയൽ വരുന്ന, വിത്തൗട്ട് ലൈനിങ്ങിൽ വരുന്ന, നല്ല അന്നാ നേലടിക്കാത്ത നല്ല ക്വാളിറ്റിയിലുള്ള വർക്കോട് കൂടി വരുന്ന ടോപ്പുകളാണ്. അതിൻ്റെ പ്രത്യേകം മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിൽ ഫ്രീ ഷിപ്പിങ്ങിലാണ് ന്യൂ ഇയർ ആയിട്ട് നിങ്ങൾക്ക് തരുന്നത്. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിൽ free shipping. അപ്പോൾ വേണ്ടവർ ഇതിൻ്റെ പല ഷെയ്ഡുകളും, ഇതിപ്പോൾ കാണുന്നത് എലൈൻ പാറ്റേണിലാണ്. ചില മോഡലുകൾ സ്ലിറ്റ് മോഡലിലുമുണ്ട്. അപ്പോൾ നമ്മളിന്ന് കാണുന്നത് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് ഫ്രീ ഷിപ്പിങ്ങിൽ വരുന്ന ഫ്രോക്ക് മോഡൽ, അഡ്ജസ്റ്റബിൾ നോട്ടോടുകൂടി വരുന്ന ടോപ്പുകളാണ്. അപ്പോൾ നമുക്ക് ആദ്യത്തെ ടോപ്പ് കാണാം. നല്ല വർക്കോടുകൂടി വരുന്ന ഫ്രോക്കാണ്, അഡ്ജസ്റ്റബിൾ. ഇത് താഴെയും ഇങ്ങനെയാണ് ഇതിൻ്റെ വർക്ക് വരുന്നത്. നല്ല ഭംഗിയുള്ള വർക്കാണ്. അഡ്ജസ്റ്റബിൾ not, size adjust ചെയ്യുന്ന അഡ്ജസ്റ്റബിൾ നോട്ടുണ്ട്. ഇവിടെ ഫ്രില്ലോട് കൂടി വരുന്നു, ഫ്രണ്ടിലും ബാക്കിലും ഫ്രില്ലോട് കൂടി വരുന്നു. ഇതിൻ്റെ സ്ലീവ് വരുന്നത് ഇതാ ഇങ്ങനെയാണ്. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് ഫ്രീ ഷിപ്പിങ്ങിലാണ് ഇന്ന് കാണിക്കുന്ന എല്ലാ ടോപ്പുകളും കാണുന്നത്. ഇത് നല്ല ഇപ്പോഴത്തെ കാലാവസ്ഥയ്ക്ക് ഏറ്റവും അനുയോജ്യമായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഫ്രോക്കുകളാണ്, സോറി ടോപ്പുകളാണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ അടുത്ത ഷെയ്ഡ് കാണാം. അടുത്തതൊരു കോഫി കളറാണ്. നമ്മുടെ സമ്മാനങ്ങളുടെ രീതി നമ്മൾ കുറച്ച് മാറ്റുകയാണ് ഈ ന്യൂ ഇയർ മുതൽ. കാരണം നമ്മൾ ഇത്രയും എഫേർട്ട് എടുത്ത് സമ്മാനം പേരെഴുതിയിട്ടിട്ട് അതിൻ്റെ ഒരു പ്രയോജനം കിട്ടുന്നില്ല. അപ്പോൾ നമ്മൾ സർപ്രൈസ് ഗിഫ്റ്റുകളുമായിട്ട് നമ്മളോട് സഹകരിക്കുന്നവർക്ക് വീഡിയോയിൽ നമ്മൾ സർപ്രൈസ് ഗിഫ്റ്റുകളുമായിട്ടാണ് വരിക. നമ്മൾ വീഡിയോയിൽ പറയുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഏത് വീഡിയോയിലാണ്, വീഡിയോ ഫുള്ളായി വാച്ച് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. പലരും വീഡിയോ കാണുന്നില്ല, സി നേരെ കമൻ്റ് ഇടുന്നു. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അതിൻ്റെ ഒരു പ്രയോജനം നമുക്ക് ലഭിക്കുന്നില്ല. നമ്മൾ ഇത്രയും പാട് എഫേർട്ട് എടുത്ത് നമ്മൾ ബുദ്ധിമുട്ടി ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു പ്രയോജനം നമുക്ക് ലഭിക്കുന്നില്ല. അതിന് അതുകൊണ്ടാണ് നമ്മൾ ആ ഒരു മാറ്റിയത്. നമ്മൾ പേരുകൾ ഇനി വീഡിയോയിൽ പറയുന്നതാണ്. നിങ്ങളത് വീഡിയോയിൽ കമൻ്റ് ഇടരുത്. നമുക്ക് നമ്മുടെ വാട്സപ്പ് നമ്പറായ nine eight two one two four three five four സെവനിൽ നിങ്ങളത് വാട്സപ്പിൽ സെൻഡ് പറയുക, നമ്മളോട് പറയുക. അപ്പോൾ നമ്മൾ അത് അതിൻ്റെ നമ്മളോട് അതിൻ്റെ ഡീറ്റെയിൽ പറയുക. നിങ്ങളുടെ ആർക്കാണ് സമ്മാനം കിട്ടിയതെന്ന് പറയുക. നിങ്ങൾ പരസ്പരം അഭിനന്ദിക്കുമ്പോൾ, സമ്മാനങ്ങൾ പരസ്പരം അഭിനന്ദിക്കുമ്പോൾ പേര് പറയാതിരിക്കുക, പ്രത്യേകം ശ്രദ്ധിക്കുക, പേര് പറയാതിരിക്കുക. ഇതാ അടുത്തൊരു മോഡലാണ്. ഇതും എ ലൈൻ പാറ്റേൺ ആണ് കേട്ടോ. നല്ല വർക്കോട് കൂടി വരുന്ന നല്ല വർക്കോട് കൂടി വരുന്ന ഇതാ അതിൻ്റെ താഴെ ഭാഗത്തെ വർക്ക് ഇതാ ഇങ്ങനെയാണ് ഇതിൻ്റെ ഫുൾ വ്യൂ. അഡ്ജസ്റ്റബിൾ നോട്ടോട് കൂടി വരുന്നു. ഇതാണ് ഇതിൻ്റെ ഫുൾ വ്യൂ വരുന്നത്. നല്ല ഇപ്പോഴത്തെ കാലാവസ്ഥയ്ക്ക് ഏറ്റവും അനുയോജ്യമായ, ചൂടിന് ഏറ്റവും ഇതായി വെയർ ചെയ്യാൻ പറ്റുന്ന ടോപ്പാണ്. നേരത്തെ കാണിച്ചതിൻ്റെ കളർ ഷെയ്ഡുകളാണിത്. അപ്പോൾ എല്ലാവരും വീഡിയോയ്ക്ക് കമൻ്റ് ഇടുക. സമ്മാനം നിങ്ങൾക്ക് ലഭിക്കും. സമ്മാനം ആർക്കാണ് ലഭിക്കുന്നതെന്ന് നിങ്ങൾ വീഡിയോയിൽ വീഡിയോ വാച്ച് ചെയ്യുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവുന്നതാണ്. വീഡിയോയിൽ നമ്മൾ പറയുന്നതാണ് ഏത് വീഡിയോയിലാണോ എന്ന്. നമ്മളിടുന്ന വീഡിയോകൾ, ആ വീഡിയോകൾ ഫുള്ളായി വാച്ച് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ നിങ്ങളുടെ ആരാണ് ഭാഗ്യശാലി എന്ന് നിങ്ങൾക്കറിയാവുന്നതാണ്. അതുകൊണ്ട് ഇനി മുതൽ വരുന്നത് ആ രീതിയിലാണ്. നേരത്തെ കാണിച്ചതിൻ്റെ കളർ ചേഞ്ചാണ്. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് free shipping ആണ്. വേണ്ടവർ വേഗം ബുക്ക് ചെയ്യുക. നമ്മുടെ സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മുടെ വാട്സപ്പ് നമ്പറായ nine eight one two four three five four സെവനിലേക്ക് send ചെയ്യുക. നിങ്ങൾക്ക് എല്ലാം ഡബിൾ എക്സ് എൽ സൈസിലാണ് കേട്ടോ. ഫ്രീ സൈസാണ്, ഡബിൾ എക്സ് എൽ സൈസിലാണ് വരുന്നത്. അഡ്ജസ്റ്റബിൾ നോട്ടോട് കൂടിയാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏത് സൈസുകാർക്കും നല്ല ഇതിലായി വെയർ ചെയ്യാൻ സാധിക്കുന്നു. ഇതിൻ്റെ സ്ലീവിലും വർക്ക് വരുന്നുണ്ട്. ഇങ്ങനെയാണ് സ്ലീവ് വരുന്നത്. സ്ലീവിലും വർക്ക് വരുന്നുണ്ട്, നെക്കിലും വർക്ക് വരുന്നുണ്ട്. നല്ല ക്വാളിറ്റിയിൽ വരുന്ന ഒരു ടോപ്പാണ്. വിത്തൗട്ട് ലൈനിങ് ആണ്. അപ്പോൾ വേണ്ടവർ വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് ബുക്ക് ചെയ്യുക. അടുത്തത് ബ്ലാക്കിൽ എല്ലാ വർക്കോട് കൂടി വരുന്നു. സ്ലീവിൻ്റെ എൻഡിലും വർക്ക് വരുന്നു. ഇത് എ ലൈൻ പാറ്റേൺ ആണ് കേട്ടോ. ഇത് എ ലൈൻ പാറ്റേൺ ആണ്. ഇത് എ ലൈൻ പാറ്റേൺ ആണ്. ഇതാ എ ലൈനിൻ്റെ കട്ടിങ്ങിൻ്റെ സൈഡിലും ആ വർക്ക് വരുന്നുണ്ട്. ഇതിൻ്റെ ഫുൾ വ്യൂ.
ഇതിൽ രണ്ട് ഷെയ്ഡാണ് വരുന്നത്. ഒന്ന് ബ്ലാക്ക്, ഒന്ന് മെറൂൺ. ഒന്ന് ബ്ലാക്കും മെറൂണാണ് വരുന്നത്. Double X L size, adjustable നോട്ടോട് കൂടി വരുന്നു. നല്ല വർക്കോട് കൂടി വരുന്ന ടോപ്പാണ്. അപ്പോൾ നിങ്ങൾ മാക്സിമം വീഡിയോ ഷെയർ ചെയ്ത് കൊടുത്ത് നമ്മോട് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മടി കാണിക്കാതിരിക്കുക. നമ്മൾ സമ്മാനങ്ങൾ മുന്നത്തെ പോലെ സമ്മാനങ്ങൾ ഉണ്ടായിരിക്കും. അത് വീഡിയോയിൽ പറയുന്നതാണ്. നിങ്ങൾ വീഡിയോ വാച്ച് ചെയ്ത് മാറ്റങ്ങളുണ്ട്, തീർച്ചയായും മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട് നമ്മൾ. അപ്പോൾ വീഡിയോയിൽ ഓരോ വീഡിയോയിലും നമ്മളതിൻ്റെ കാര്യങ്ങൾ പറയുന്നതാണ്. നിങ്ങൾ വീഡിയോ വാച്ച് ചെയ്ത് നിങ്ങളുടെ സമ്മാനം നിങ്ങൾ ഉറപ്പുവരുത്തുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു പുതുവർഷം ആശംസിച്ചുകൊണ്ട് നിർത്തട്ടെ. House of fashion, Kuthirathadam.